ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വിസി നിയമനത്തിൽ റിട്ടയർഡ് ജഡ്ജി സുധാംശു ധൂലിയയെ സെർച്ച് കമ്മിറ്റി ചെയർപേഴ്സണാക്കി ഉത്തരവിറക്കി സുപ്രീം കോടതി. സ്ഥിരം വിസി നിയമനത്തിന് സംസ്ഥാന സർക്കാരും ചാൻസലറും നൽകിയ പട്ടികയുടെ അടിസ്ഥാനത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരണം നടന്നു. 2 മാസത്തിനുള്ളിൽ വിസി നിയമനം നടത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു.
Kerala ത്തിൽ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ സ്ഥിരം വിസി നിയമനത്തിനായി റിട്ടയർഡ് ജഡ്ജി സുധാംശു ധൂലിയയെ സെർച്ച് കമ്മിറ്റി ചെയർപേഴ്സണാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഉത്തരവിട്ടു. സർക്കാരും ചാൻസലറും നൽകിയ പട്ടികയുടെ അടിസ്ഥാനത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന രണ്ടുപേരും ചാൻസലർ നൽകിയ പട്ടികയിലെ രണ്ടുപേരും യുജിസിയിൽ നിന്ന് ഒരാളെയും ഉൾപ്പെടുത്തും. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണമെന്നും ജസ്റ്റിസുമാരായ ജെ.ബി. പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും സ്ഥിരം വിസിമാരെ തെരഞ്ഞെടുക്കുന്ന നടപടി അടുത്ത 2 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണം. കോടതി നിർദ്ദേശമനുസരിച്ചുള്ള നടപടികളിലെ പുരോഗതി ഒരു മാസത്തിനുള്ളിൽ അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കോടതി മേൽനോട്ടത്തിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ഇന്ന് കേസ് പരിഗണിക്കുന്നതിന് മുൻപ് ചാൻസലറായ ഗവർണറും സംസ്ഥാന സർക്കാരും കമ്മിറ്റിയിലേക്കുള്ള പട്ടിക സുപ്രീം കോടതിക്ക് കൈമാറിയിരുന്നു. ജനം, ഡൽഹി.